നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വീണ്ടും അമേരിക്കയുടെ അന്ത്യശാസനത്തെ തള്ളി ഇസ്രായേലി ഭരണകൂടം. കഴിഞ്ഞ ദിവസമാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ റഫയിലെയും ഗാസയിലെയും യുദ്ധം അവസാനിപ്പിക്കാനുള്ള കർശനമായ നിർദ്ദേശം ഇസ്രായേലിന് മുന്നിലേക്ക് വച്ചത്. എന്നാൽ ഗാസയിലും റഫയിലും യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യതകളും സമയവുമായിട്ടില്ലെന്നും വ്യക്തമാക്കിക്കൊണ്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്ത് വന്നിരിക്കുന്നു. ഗാസയിൽ നിന്നും ഒരു തരത്തിലുമുള്ള ഭീഷണി ഇസ്രായേലിനുണ്ടാകില്ലെന്ന് ഇനിയും ഉറപ്പിക്കാനായിട്ടില്ല. അത് ഉറപ്പിക്കാനാകുന്നതുവരെ യുദ്ധം തുടരുക തന്നെ ചെയ്യും. ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ശക്തിയും അവരുടെ ഭരണ സാഹചര്യവും പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യം. ആ ലക്ഷ്യം പൂർത്തിയാകുന്നതുവരെ യുദ്ധം തുടരുക തന്നെ ചെയ്യുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കുന്നു. അതായത് റഫയിലെയും ഗാസയിലെയും ആക്രമണങ്ങൾ തുടരുക തന്നെ ചെയ്യുമെന്നുള്ള നിലപാട് ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. 6 ആഴ്ചത്തെ വെടിനിർത്തൽ കരാറിന് വേണ്ടിയുള്ള ശക്തമായ സമ്മർദ്ദം അമേരിക്കയുടെയും ഐക്യരാഷ്ട്രസഭയുടെയും ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് മേൽ ഉണ്ടാകുമ്പോഴാണ് ഏറ്റവും പുതിയ നീക്കവുമായി ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. റഫയിലെ ആക്രമണത്തിന് പിന്നാലെ വടക്കൻ ഗാസയിലെ ജബാലിയ പ്രദേശങ്ങളിൽ ശക്തമായ ആക്രമണം ആരംഭിച്ചിരിക്കുകയാണ് ഇസ്രായേലി സേന. ജബാലിയ പ്രദേശം നമുക്കറിയാം, നേരത്തെ തന്നെ ഇസ്രായേൽ ആക്രമണം നടത്തി ഹമാസിനെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ട പ്രദേശമാണ്. ആ പ്രദേശമൊക്കെ തന്നെ ഇസ്രായേൽ അവരുടെ ഭാഗമാക്കി കഴിഞ്ഞിരുന്നതാണ്. അവിടെയൊക്കെ ശക്തമായ മേധാവിത്വം ഇസ്രായേൽ സ്ഥാപിച്ചിരുന്നതാണ്. ഒരു ഘട്ടത്തിൽ ജബാലിയ അടക്കമുള്ള പ്രദേശങ്ങളിലെ ഹമാസിന്റെ സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതായി എന്ന് ഇസ്രായേൽ കരുതിയിരുന്നതുമാണ്. എന്നാൽ റഫയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് പിന്നാലെ തന്നെ ജബാലിയ അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് ഹമാസിന്റെ ഭീകരവാദികൾ തലപൊക്കി തുടങ്ങി. പിന്നീട് ശക്തമായ പ്രതിരോധം തന്നെ ഹമാസ് ഭീകരവാദികൾ ഈ പ്രദേശത്ത് നടത്തി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിന് പിന്നാലെയാണ് വടക്കൻ ഗാസയിൽ നിന്ന് പിൻവലിച്ച സൈന്യത്തെ ഒരിക്കൽ കൂടി അവിടെ വിന്യസിക്കാനുള്ള സാഹചര്യം ഇസ്രായേലിന് മുന്നിലുണ്ടായത്. അതിനടിസ്ഥാനത്തിൽ ഇസ്രായേൽ ആ ഭാഗത്തേക്ക് സൈന്യത്തെ വിന്യസിക്കുകയും ചെയ്തു. എന്തായാലും റഫയിലും വടക്കൻ ഗാസയടക്കമുള്ള വിവിധ പ്രദേശങ്ങളിലും ശക്തമായ ആക്രമണം തന്നെയാണ് നിലവിൽ നടക്കുന്നത് എന്നുള്ള വിവരം പുറത്തു വരികയാണ്. 3-4 ദിവസം നീണ്ട ശക്തമായ വ്യോമാക്രമണമാണ് റഫയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നടത്തിയത്. 2 ദിവസം നടത്തിയ വ്യോമാക്രമണത്തിൽ 69-ലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരം പുറത്തു വരികയാണ്.
ഇസ്രായേൽ സേന ഹമാസ് ഭീകരവാദികളെ ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണം ലക്ഷ്യം തെറ്റി അഭയാർത്ഥി ക്യാമ്പിലേക്ക് പതിച്ചു എന്നുള്ള വിവരങ്ങളാണ് ഗാസയിൽ നിന്നും റഫയിൽ നിന്നുമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. ഇതിലാണ് സ്ത്രീകളും കുട്ടികളുമടക്കം 69ഓളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. എന്നാൽ ഇസ്രായേലി സേന ഈ അവകാശവാദത്തെ തള്ളിക്കളയുകയാണ്. ഇസ്രായേലിൻ്റെ റോക്കറ്റ് ആക്രമണം ഒരിക്കലും അഭയാർത്ഥി ക്യാമ്പിലേക്ക് ഉണ്ടായിട്ടില്ല. ഇത്തരത്തിൽ വരുന്ന വാർത്തകൾ വാസ്തവ വിരുദ്ധമാണെന്നും ഇസ്രായേൽ മാധ്യമങ്ങൾ തന്നെ വ്യക്തമാക്കുന്നു. ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് തന്നെ ഔദ്യോഗികമായി ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടയിൽ മറ്റൊരു റിപ്പോർട്ട് പുറത്തു വരുന്നത്, ഗാസയിൽ മാസങ്ങൾ നീണ്ട, 7ലധികം മാസങ്ങൾ നീണ്ട യുദ്ധത്തിൽ മനം മടുത്തിരിക്കുകയാണ് ഇസ്രായേലി സൈന്യമെന്നുള്ള വിവരങ്ങളാണ് ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നീണ്ട കാലത്തെ യുദ്ധം മാനസികമായി ഇസ്രായേലി സേനയെ തളർത്തിയിരിക്കുന്നു. യുദ്ധം അവസാനിപ്പിച്ച് തിരികെ പോകാനുള്ള മാനസിക സാഹചര്യത്തിലേക്കാണ് 58% വരുന്ന ഇസ്രായേലി സേന എന്നുള്ള വിവരം പുറത്തു വരുന്നു. എന്തായാലും ഇത് ഇസ്രായേലിനെ ഞെട്ടിപ്പിക്കുന്ന വിവരം തന്നെയാണ്. ഗാസയിലെ ഹമാസിന്റെ സാന്നിധ്യം പൂർണ്ണമായും ഇല്ലാതാക്കുന്നത് വരെ യുദ്ധം തുടരുമെന്ന നിലപാട് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വീകരിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ IDFനെ തന്നെ പിടിച്ചുലയ്ക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകൾ പുറത്തേക്ക് വരുന്നത്. ഇസ്രായേലി സേനയ്ക്ക് യുദ്ധം ചെയ്യാനുള്ള താല്പര്യം കുറഞ്ഞിരിക്കുന്നു. ഗാസയിൽ മാസങ്ങളായി 7.5 മാസത്തോളം നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിനൊടുവിൽ ആ യുദ്ധത്തിൽ നിന്ന് പിന്മാറാനുള്ള സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഇസ്രായേലി സേന. ഗാസയിൽ നിലവിലുള്ള ഇസ്രായേലി സേനാംഗങ്ങളിൽ വലിയൊരു വിഭാഗത്തിന് യുദ്ധം തുടരാൻ താല്പര്യമില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിനെ ഞെട്ടിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഗാസയിലെ ആക്രമണത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ശനിയാഴ്ച വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലിന് മുന്നിൽ ഒരു വെടിനിർത്തൽ കരാറിനുള്ള ഉപാധികൾ അമേരിക്ക വച്ചത്. വെടിനിർത്തൽ കരാറിൽ എത്രയും വേഗം ഒപ്പിടണമെന്നും കരാറുമായി മുന്നോട്ട് പോകണമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ഇസ്രായേലിന് ഹമാസ് ഭീഷണിയാകുന്ന കാലത്തോളം ഈ യുദ്ധത്തിൽ നിന്നും പിന്മാറില്ല. ഹമാസിനെ പൂർണ്ണമായും ഗാസയിൽ നിന്നും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യമാണ് ഇസ്രായേൽ സേനയ്ക്കുള്ളത്. ആ ലക്ഷ്യം പൂർത്തിയാകുന്നതുവരെ യുദ്ധം തുടരുമെന്നാണ് ഇപ്പോൾ ഇസ്രായേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തെക്കൻ ലെബനനിലേക്കുള്ള ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ കൂടുതൽ ശക്തമായിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെയുള്ള റോക്കറ്റ് ആക്രമണം കഴിഞ്ഞ ദിവസം ഉണ്ടായതിന് തിരിച്ചടിയായിട്ടാണ് തെക്കൻ ലെബനന്റെ വിവിധ ഭാഗങ്ങളിൽ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേലി വ്യോമസേനയുടെ കനത്ത റോക്കറ്റ് ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ നിരവധി കമാൻഡർമാർ ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തേക്ക് വിടുകയാണ്. ഐക്യരാഷ്ട്രസഭയുടെ വലിയ സഹായങ്ങൾ ഐക്യരാഷ്ട്രസഭയുടെ സഹായങ്ങൾ ഗാസയിലേക്ക് ഒഴുകി തുടങ്ങിയിരിക്കുന്നു. നൂറുകണക്കിന് ട്രക്കുകളിൽ അമേരിക്കയുടെയും ഐക്യരാഷ്ട്രസഭയുടെയും മരുന്നുകളും ഭക്ഷണവും വസ്ത്രവും അടക്കമുള്ളവ പാലസ്തീൻ അതിർത്തികളിലൂടെ ഗാസയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം 8 ലക്ഷത്തോളം വരുന്ന പാലസ്തീനികൾ റഫയിൽ നിന്നും പലായനം ചെയ്തു എന്നുള്ള വിവരങ്ങളും മാധ്യമങ്ങൾ പുറത്തുവിടുകയാണ്. കനത്ത പോരാട്ടം നടക്കുന്ന, കനത്ത ആക്രമണം തുടരുന്ന റഫയിൽ നിന്നും ജീവൻ ഭയന്നുകൊണ്ട് മരണഭീതിയിൽ ജനങ്ങൾ ഇപ്പോൾ വടക്കൻ ഗാസയിലേക്ക് പലായനം ചെയ്യുന്നു എന്നുള്ള വിവരങ്ങളാണിപ്പോൾ റഫയിൽ നിന്നും ലഭിക്കുന്നത്. അതേസമയം റഫയുടെ തെക്കൻ ഭാഗത്തുള്ള ഈജിപ്തുമായുള്ള അതിർത്തിയിലെ വലിയ ടണലുകൾ പിടിച്ചടക്കിയതായുള്ള അവകാശവാദങ്ങളുമായി ഇസ്രായേൽ സേന രംഗത്ത് വന്നിരിക്കുന്നു. ഹമാസിന് വലിയ തോതിൽ ആയുധങ്ങൾ ലഭിച്ചിരുന്നത് ഈജിപ്ത് അതിർത്തിയിലുള്ള ഈ ടണലുകളിലൂടെയാണെന്നാണ് ഇസ്രായേൽ സേന വ്യക്തമാക്കിയിരിക്കുന്നത്. അത്തരത്തിലുള്ള ടണലുകൾ തങ്ങൾ ആക്രമിച്ചുവെന്നും നിർവീര്യമാക്കിയെന്നുമാണ് വ്യാഴാഴ്ച പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിലൂടെ ഇസ്രായേലി സേന തന്നെ വ്യക്തമാക്കുന്നത്. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും തന്ത്രപ്രധാനമായ ഒരു കോറിഡോറാണ് ഇതെന്നും ഇതിലൂടെയാണ് ഹമാസിന് ആവശ്യമായ ആയുധങ്ങളും ഹമാസിന് ആവശ്യമായ വെടിക്കോപ്പുകളുമൊക്കെ കാലങ്ങളായി ലഭ്യമായിരുന്നതെന്നുമാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യം തന്നെ വ്യക്തമാക്കുന്നത്. അത്തരത്തിൽ ഹമാസിന്റെ ആയുധ ശേഖരത്തിലേറ്റ തിരിച്ചടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തന്ത്രപ്രധാനമായ ഈ കോറിഡോറിന്റെ നിയന്ത്രണം ഇസ്രായേലി സേന പിടിച്ചെടുത്തിരിക്കുന്നു. ഈ ആക്രമണത്തിൽ നിരവധി ഹമാസ് ഭീകരവാദികളെ കൊലപ്പെടുത്തിയെന്നുള്ള അവകാശവാദവും ഇസ്രായേൽ സേന ഉന്നയിക്കുന്നുണ്ട്. റഫയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോഴും ശക്തമായ ആക്രമണം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം റഫയിലെ ഒരു സ്കൂളിനുള്ളിൽ സ്ഥാപിച്ചിരുന്ന ഹമാസിന്റെ കൺട്രോൾ റൂം തകർത്തു എന്നുള്ള അവകാശവാദവും ഇസ്രായേൽ ഉന്നയിച്ചു. കൺട്രോൾ റൂമിൽ ആക്രമണം നടത്തുകയായിരുന്നു. സ്കൂളിന്റെ മറവിലാണ് ഹമാസിന്റെ കൺട്രോൾ റൂം പ്രവർത്തിച്ചിരുന്നത്. ഇവിടെ നടത്തിയ ആക്രമണത്തിൽ 12-ലധികം ഹമാസ് ഭീകരവാദികളെ കൊന്നൊടുക്കിയെന്നാണ് ഇസ്രായേലി സൈന്യം അവകാശപ്പെടുന്നത്. വടക്കൻ ഗാസയിലും റഫയിലുമടക്കം നിരവധിയിടങ്ങളിൽ വലിയ തോതിലുള്ള പോരാട്ടം നടക്കുകയാണ്. രാത്രികളിൽ ഇസ്രായേലി സേനയുടെ കനത്ത ബോംബിങ്ങും റോക്കറ്റ് ആക്രമണവും തുടരുന്നു. എന്തായാലും വെടിനിർത്തൽ കരാറിലേക്ക് പോകില്ലെന്നും യുദ്ധം അവസാനിക്കുന്നുവെങ്കിൽ അത് ഹമാസിന്റെ അന്ത്യം കണ്ട ശേഷം മാത്രമേ ഉള്ളൂവെന്നുമുള്ള നിലപാട് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലി ഭരണകൂടം ആവർത്തിക്കുന്നത്. അതേസമയം ബെഞ്ചമിൻ നെതന്യാഹു അടക്കമുള്ള ഇസ്രായേലി ഭരണകൂടത്തിനെതിരെ ഇസ്രായേലിനുള്ളിൽ തന്നെ വലിയ ആഭ്യന്തര സംഘർഷം രൂപപ്പെട്ടു എന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. ബന്ദികളാക്കിയിട്ടുള്ള ആളുകളുടെ ബന്ധുക്കളടക്കം നിരവധി പേർ അന്താരാഷ്ട്ര സമൂഹത്തോട് സഹായം അഭ്യർത്ഥിച്ചിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടത്തിനെതിരെ ഇവർ വലിയ പ്രതിഷേധമുയർത്തുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്.